പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്നേ അടുത്ത കെ എസ് ആർ ടി സിയും പിടിച്ച് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോന്നിയിലേക്കാണ്. പത്തനംതിട്ടയിൽ നിന്ന് കോന്നിയിലേക്ക് ഒരാൾക്ക് ഇരുപത്തിരണ്ട് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. മൂന്ന് പേർക്ക് അറുപത്താറ് രൂപ. കോന്നി സ്റ്റാൻഡിലിറങ്ങി ആനക്കൂട്ടിലേക്കുള്ള വഴി ചോദിച്ചപ്പോൾ ഓട്ടോയ്ക്കൊന്നും പോണ്ട, കുറച്ച് ദൂരം നടന്നാൽ മതി എന്ന് പറഞ്ഞ് അവർ കാണിച്ചു തന്ന വഴിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റോഡ് സൈഡിൽ പേരക്ക വിൽക്കുന്ന ഒരു തട്ട് കണ്ടത്. ആ പേരക്കേൻ്റെ മുകളിൽ കാട്ടിക്കൂട്ടിയ കലാവിരുത് കണ്ട, അടിപൊളിയായിട്ടില്ലേ? അത് ചെയ്ത കലാകാരനാണ് ഇങ്ങേര്. ആൾക്കൊരു ഹായൊക്കെ കൊടുത്ത് നേരെ മുന്നോട്ടേക്ക് കടന്നു. അങ്ങനെ നമ്മൾ കോന്നി ഇക്കോ ടൂറിസം നമ്മുടെ സ്പോട്ടിലെത്തി. ഈ പോണ മച്ചാനെയാണ് നമ്മൾ ഈ ട്രിപ്പിൻ്റെ കാശിൻ്റെ ഡീലിങ്സൊക്കെ ഏൽപ്പിച്ചേക്കണത്. അല്ലെങ്കിലും ട്രിപ്പ് പോകുമ്പോൾ കാശിൻ്റെ ഡീലിങ്സൊക്കെ ഒരാൾ ഏൽക്കണതാണ് നല്ലത്. അവിടെ ചെന്ന് ആ ടിക്കറ്റിൻ്റെ പ്രൈസ് ബോർഡ് നോക്കിയപ്പോൾ എനിക്ക് അത്രയ്ക്കാണ്ട് ദഹിച്ചില്ല. എൺപത് രൂപ ടിക്കറ്റ്, കുട്ടികൾക്ക് അൻപത്, സ്റ്റുഡൻസിനും അൻപത്. സ്റ്റില്ല് ക്യാമറയ്ക്ക് നൂറ് രൂപ. എൻ്റെ ഗോപ്രോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് ചാർജ് ചെയ്തപ്പം അതവിടെ കൗണ്ടർ കൊടുത്തു. മൊബൈൽ ക്യാമറ ഉപയോഗിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അങ്ങനെ ആനക്കൂട്ടിലെത്തി. ഈ ആനക്കൂടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. കമ്പകം എന്ന് പറയുന്ന മരം കൊണ്ട് മാത്രമാണ് ഈ കൂട്. ആറ് ആനകൾക്ക് ഒരുമിച്ച് ട്രെയിനിങ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഈ കൂടിനുണ്ട്. നമ്മുടെ മലയാളപ്പുഴ രാജൻ, തൃക്കടവൂർ ശിവരാജു, കോന്നി സുരേന്ദ്രൻ എന്നിങ്ങനെ നിരവധി ആനകൾ ഇവിടുന്ന് ട്രെയിൻ ചെയ്തിറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആറോളം ആനകളാണ് ഈ ആനക്കൂട്ടിലുള്ളത്. അതിൽ കൂടിനുള്ളിലുള്ളത് ഈ ഒരു കുഞ്ഞൻ ആനക്കുട്ടി മാത്രമാണ്. കാര്യം എന്തായാലും ഇവൻ്റെ കളികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചതേ, ഒരുമാതിരി എല്ലാ മൃഗങ്ങൾക്കും ഒരു മിനിയേച്ചർ ഉണ്ട്, കുഞ്ഞൻ. പക്ഷെ ആനയ്ക്ക് മാത്രം അതില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. അങ്ങനെ അവൻ്റെ ഈ കുസൃതികളും കുറുമ്പുകളും ഒക്കെ ഇങ്ങനെ കണ്ടിരുന്ന് അടുത്തത് എന്തെന്നുള്ള ഓപ്ഷൻ വന്നപ്പോൾ മുന്നോട്ടേക്ക് നടന്നു. അങ്ങനെ മച്ചാൻ മുന്നിൽ നടക്കുന്നുണ്ട്, ബാക്കിൽ ഞാൻ ക്യാമറയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു രണ്ടാനേനെ ഒരു സൈഡിൽ മാറ്റി നിർത്തിയേക്കണ കാണുന്നത്. എന്താ അവിടെ എന്നുള്ള ആദ്യം നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി നോക്കിയപ്പം അവിടെ നടക്കണത് എന്താണെന്ന് വെച്ചാൽ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്.
അടുത്തേക്ക് വരട്ടെ എന്ന് പാപ്പാനോട് ചോദിച്ചപ്പോൾ അങ്ങേര് വിലക്കി. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആനയുടെ സ്വഭാവം അനുസരിച്ചായിരിക്കുമല്ലോ അവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ. എന്തായാലും വേണ്ടില്ല, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കണ ആ കറക്റ്റ് ടൈമിന് തന്നെ അവിടെ എത്താൻ പറ്റില്ലോ എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. എന്താന്ന് വെച്ചാലേ എനിക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. ഒരു ഉരുള രണ്ട് കയ്യിലാക്കിയിട്ടാണ് പാപ്പാൻ കൊണ്ടുവരണത്. എന്നിട്ട് നേരെ അതിൻ്റെ വായിലേക്കാണ്ട് വെച്ചിരിക്കുക. ഇങ്ങനെയുള്ള കാഴ്ചകളെ എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്വഭാവം. എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടാ. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആന തറിയിലേക്ക് പോകും. അപ്പോഴാണ് അടുത്ത ആന ഇറങ്ങി വരുന്നത്. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ പോയത് അവിടെ ഈ ആനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്ത ഒരു സ്ഥലമുണ്ട്. അതിനുള്ളിൽ കയറി അതൊക്കെ ഇങ്ങനെ കാണാൻ കേട്ടാ. നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. വിലയും കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങാം, അല്ലാത്തവർക്ക് ഇതുപോലെ കണ്ടിട്ട് തിരിച്ചു പോവാം. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നത് അവിടുത്തെ ഒരേ ഒരു കൊമ്പനായ, നിലവിലെ ഓരോ കൊമ്പനായ കൃഷ്ണ എന്ന് പറയുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഇവൻ്റെ അടുത്താണ്. ആളൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ആ കുട്ടിക്കളി അവൻ കാണിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നേരെ രണ്ട് തവണ ആ പുല്ല് വാരി അവൻ എറിഞ്ഞ്. ആളിച്ചിരി മുറ്റാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം അവൻ്റെ ഒരു കുറുമ്പ് കണ്ട, ഇതന്നെ അവന് പണി. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഈ പ്രായത്തിൽ അവൻ ഇത് കാണിച്ചില്ലെങ്കിൽ പിന്നെ അവൻ ആനയെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ അവൻ്റെ ഈ കുറുമ്പും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ചെന്നത് അവിടെ ത്രീ ഡി മൂവിൻ്റെ ഒരു പരിപാടിയുണ്ട്. പക്ഷേ അത് ഞങ്ങൾക്ക് അത്രയ്ക്കാണ്ട് ദഹിക്കാത്തത് കൊണ്ട് അതിന് മെനക്കെട്ടില്ല. പിന്നെ റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അപ്പോൾ അതങ്ങോട്ട് ഒഴിവാക്കി. എന്തായാലും ഈ പന്തൽ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒമ്പത് ഏക്കർ പരന്ന് കിടക്കണ ഈ കോന്നി എക്കോ ടൂറിസം ഉണ്ടല്ലോ, അതിനുള്ളിൽ നിരവധി മരങ്ങളുണ്ട്, കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ നല്ല പെയിൻ്റ് അടിച്ച് കൊണ്ടുവച്ചൊരു പഴയ റോഡ് റോളറും കൂടി ഉണ്ട്. അത് എന്തിനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ചിൽഡ്രൻസ് പാർക്കും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വന്നാൽ ഒരുപാട് നേരം അവിടെ ചിലവഴിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഞങ്ങൾക്ക് പറ്റിയത് ഈ ഊഞ്ഞാലാട്ടമാണ്. എൻ്റെ കുരുത്തക്കേട് കൊണ്ടേ ഓൻ്റെ ഊഞ്ഞാലാട്ടവും ഓൻ പെട്ടെന്നാണ്ട് നിർത്തി. പിന്നെ ഞാനേനി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ പത്തനംതിട്ടയ്ക്ക് വരുമ്പോൾ നമുക്ക് വന്ന് കാണാനുള്ള തരക്കേടില്ലാത്തൊരു സ്ഥലമാണ് ഈ കോന്നി ഇക്കോ ടൂറിസം. അപ്പോൾ ശരി, എന്നാ അടുത്ത വീഡിയോ കാണാം.